Hi to all, good morning. അപ്പോൾ ഇന്ന് രണ്ട് വധൂരികളെ കൊണ്ടാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ വീടിനടുത്ത് തന്നെ ആയിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്ന സ്ഥലം. അപ്പോൾ അവിടുത്തെ ചില ദൃശ്യ വിസ്മയങ്ങളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. എനിക്ക് വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അവരിത് കണ്ട് സന്തോഷമാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും നല്ല വീഡിയോസായിട്ട് ഇനിയും വരും. അതുവരെ ടിൽ വാച്ച്, കീപ് വാച്ചിങ്, അത്രേ പറയാനുള്ളൂ. അപ്പം ഇതേ ഇന്നിപ്പോൾ നമ്മൾ നടന്നു പോകുന്ന സ്ട്രീറ്റ്സ്, അവിടുത്തെ ചില ആക്ടിവിറ്റീസൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവുക. മെയിൻലി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നൊരു ബാങ്കിലോട്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ എന്താ പറയുക അക്കൗണ്ടിലെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വരുന്ന സമയത്ത് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. പക്ഷേ നിങ്ങളിപ്പോൾ കാണുമ്പോൾ ഒരു സണ്ണി വെതറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷേ നല്ല കോൾഡ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന സംഭവമായിരുന്നു. പിന്നെ കണ്ടില്ലേ, ഇതാ ഇങ്ങൊരു ഇവിടുത്തെ ഇലകളൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ നിയർ ബൈ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, ആ പാർക്കിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെയൊക്കെ ശരിക്കും എന്താ പറയുക, നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ദൃശ്യാവിഷ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പ് മോസ്റ്റ്ലി നമ്പർ വൺ ആണ്. But living not at all not good. If you have a good job, okay, you can prefer and stay with your family, whatever you want to do. അതിപ്പോൾ ഏത് കൺട്രീസ് ആയാലും നമുക്ക് ഇതന്നെ പറയാൻ, അല്ല എനിക്ക് കേട്ടോ, നമുക്കല്ല, എനിക്കിതേ പറയാനുള്ളൂ. നല്ല ജോബൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും it's a good option to choose for the European countries mostly. അതത്രയേ ഉള്ളൂ. നമ്മുടെ ജോലിയാണ് പ്രശ്നം. ജോലി നല്ലതാണെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളിത് കാണും എന്താണ് സംഭവം എന്നുള്ളത്. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ഒരു എന്താ പറയുക കുറച്ചും കൂടിയൊക്കെ ഒരു വില്ലേജ് ടൈപ്പ് ഏരിയയിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ മോസ്റ്റ്ലി നമുക്കൊരു കാമൺ ക്വയറ്റ് ഏരിയ ആണ്. അങ്ങനെ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നാച്ചുറലായിട്ടുള്ളൊരു ബ്യൂട്ടീസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അധികം നേരമൊന്നും സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഓ വന്നേച്ച് അതേപോലെ തന്നെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുക, കഴിക്കുക, അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ നാളെ നാളെ മുതൽ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം. എയ്റ്റ് ടു സിക്സ് ആയിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അപ്പോൾ ഷെഡ്യൂളൊക്കെ വളരെ ചേഞ്ചായിട്ട് വരാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഷെയർ ചെയ്യാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Have a nice day to all. Take care. Keep watching. Thank you.